മഹാമാഘ മഹോത്സവത്തിൽ പങ്കെടുക്കുന്നതിനായി ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും എത്തിച്ചേരുന്നത്. സന്യാസി സമൂഹമായ ജുന അഖാഡയുടെ നേതൃത്വത്തിലാണ് മഹാമാഘ മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. നമസ്കാരം. 271 വർഷങ്ങൾക്ക് മുൻപ് നടന്നുവെന്ന് കരുതുന്ന മാക്ക മഹോത്സവം പുനർജനിക്കുമ്പോൾ ഭാരതപ്പുഴയുടെ തീരത്ത് പുതിയൊരു ആധ്യാത്മിക ചരിത്രം കൂടി എഴുതി ചേർക്കുകയാണ്. ആത്മീയ വിശുദ്ധിയിലായ നിളാ നദിയുടെ തീരത്ത് മഹാമാഘ മഹോത്സവത്തിൽ പങ്കെടുക്കുന്നതിനായി ലക്ഷക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും എത്തിച്ചേരുന്നത്. മലപ്പുറം തിരുനാവായിലെ ഭാരതപ്പുഴയോരത്ത് ശംഖുധ്വനികളും നാമജപങ്ങളുമൊക്കെ മുഴങ്ങുകയാണ്. ജുന അഖാഡയുടെ നേതൃത്വത്തിലാണ് മഹാമാഘ മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. സന്യാസി സമൂഹമായ ജുന അഖാഡയുടെ നേതൃത്വത്തിലാണ് മഹാമാഘ മഹോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. വിവിധ ആധ്യാത്മിക ആശ്രമങ്ങളുടെയും മോഹൻജി ഫൗണ്ടേഷൻ്റെയും പൂർണ്ണ സഹായമുണ്ട്. ചരിത്രവും പൗരാണികവുമായ ഒട്ടേറെ സവിശേഷതകൾ ചേർന്ന ഭൂമിയാണിത്. ബ്രഹ്മദേവന്റെ യാഗഭൂമിയാണ് തിരുനാവായ മണപ്പുറമെന്നും ഭാരതപ്പുഴ ത്രിമൂർത്തികളുടെ സംഗമ സ്ഥാനമെന്നുമാണ് വിശ്വാസം. വർഷങ്ങൾക്ക് മുൻപ് മാക്കം നടന്നിരുന്ന വേദിയാണിത്. ചേരമാൻ പെരുമാളിൻ്റെ ഭരണകാലത്ത് 12 വർഷത്തിലൊരിക്കൽ ഇവിടെ മഹാമാക്കം എന്ന പേരിൽ ഉത്സവം നടന്നിരുന്നുമത്രേ. ഒരു കാലത്ത് കോഴിക്കോട് സാമൂതിരിയുടെ അധീനതയിലുള്ള സ്ഥലമായിരുന്നു തിരുനാവായ. ഭാരതപ്പുഴയുടെ തീരത്ത് വച്ചായിരുന്നു നൂറ്റാണ്ടുകൾക്ക് മുൻപ് മാമാങ്കം നടന്നിരുന്നത്. മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലെ മകം നാളിലാണ് മാമാങ്കം. ഒത്തുചേരലിനും ഭരണാധികാരികളെ തിരഞ്ഞെടുക്കുന്നതിനുമായാണ് മാമാങ്കം നടത്തിയിരുന്നത്. കോഴിക്കോട് സാമൂതിരി മാമാങ്കത്തിൻ്റെ രക്ഷാപുരുഷ സ്ഥാനം ഏറ്റെടുത്തതോടെ നിരവധി ചാവേർ പടകൾ അരിഞ്ഞു വീഴപ്പെട്ട സ്ഥലം കൂടിയെന്നതാണ് ചരിത്രപരമായ പ്രത്യേകത. മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം ഭാരതി മഹാമാഘ മഹോത്സവത്തിന് നേതൃത്വം നൽകുന്നു. നിരവധിയായ സന്യാസി ശ്രേഷ്ഠന്മാർ, വൈദിക ശ്രേഷ്ഠർ, നാഗാ സന്യാസിമാർ അടക്കം നിരവധി ആളുകൾ സന്നിഹിതരായി. രാവിലെ മുതൽ മണപ്പുറം ഭക്തിമന്ത്രങ്ങളാൽ മുഖരിതമാകും. ഭക്തർ ഒഴുകിയെത്തും. നാവാമുകുന്ദ ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഭക്തർക്ക് എത്തിച്ചേരുന്നതിനായി നിളാ നദിക്ക് കുറുകെ താൽക്കാലിക പാലം നിർമ്മിച്ചിട്ടുണ്ട്. പോലീസിൻ്റെയും സംഘാടകരുടെയും സുരക്ഷാ നിരീക്ഷണത്തിലാണ് പാലത്തിലൂടെയുള്ള യാത്ര.
ഭാരതപ്പുഴയുടെ ഹൃദയഭാഗത്തായി പ്രത്യേകം തയ്യാറാക്കിയ 7 ഹട്ടുകളിൽ വൈകുന്നേരത്തോടെ എല്ലാ ദിവസവും വൈകിട്ട് nila aarti നടത്തും. കാശിയിലെ ദാശാശ്വമേധ ഹട്ടിലെ ഗംഗാ ആരതി നിർവഹിക്കുന്ന പണ്ഡിറ്റുകളാണ് ഇവിടെയും ആരതി നടത്തുന്നത്. പുണ്യസ്നാനത്തിന് സൗകര്യമൊരുക്കിയിട്ടുമുണ്ട്. ഓരോ ദിവസവും സവിശേഷമായ ചടങ്ങുകൾ നടക്കുന്നു. മാഘമാസത്തിലെ മകം നാളായ ഫെബ്രുവരി 3-ന് രാവിലെ നടക്കുന്ന അമൃത സ്നാനത്തോടെയും യതിപൂജയോടെയും മഹോത്സവം സമാപിക്കും. ഇനിയും 2028-ൽ നടക്കുന്ന കേരള മഹാകുംഭമേളയ്ക്കായുള്ള കാത്തിരിപ്പാണ്. തിരുനാവായിൽ നിന്നും CR Shyam, Marunadan Malayali.